Hello everyone, it's me Lichuzz Kochikari Achayathi. അപ്പോൾ ദേ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റിയ Tata Altroz ആയിട്ടാണ് കേട്ടോ. എന്തുകൊണ്ടിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഫുൾ ഒരു ചെറിയൊരു വീഡിയോ പോലെ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ ആദ്യമായിട്ടൊരു കാറിന്റെ വ്ളോഗ് ചെയ്യുന്നത് ടാറ്റ ആൾട്രോസിൻ്റെ കേട്ടോ. അതിപ്പോഴും നമ്മുടെ പേജിൽ കിടക്കുന്നുണ്ട്, എല്ലാവരും വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന വണ്ടിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ആലുവയിലുള്ള NUMERIZ CARS-ലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. നിലവിൽ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ എക്സ്റ്റീരിയറും അതുപോലെ തന്നെ ഇന്റീരിയറും ഞാൻ നിങ്ങൾക്കും ജസ്റ്റ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിന്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി ഡിഗ്രി ഡോർ ഓപ്പണിംഗ് ആണ് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കണ്ടോ. സിമ്പിളായിട്ട് നമുക്ക് കയറി ഓടി അങ്ങോട്ട് വന്ന് കയറിയിരിക്കുക, അതുപോലത്തെ ഒരു ഡോർ ഓപ്പണിംഗ് ആണ് ഇതിൻ്റേത്. അതുപോലെ തന്നെ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് ഇതിൻ്റെ ഹർമൻ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു ഡോർ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഈ ഇതിൻ്റെ മുകളിലായിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇൻറ്റീരിയർ ഒക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. കണ്ടല്ലോ, നല്ല നമുക്ക് ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ബാക്കിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമുക്ക് ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സുഖമായിട്ട് നമുക്ക് ഇതിലിരുന്ന് യാത്ര ചെയ്യാം. എനിക്ക് ഈ വണ്ടിയുടെ ഉണ്ടല്ലോ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ സമയത്ത് ഈ വണ്ടി ഇറങ്ങിയപ്പോഴാണെന്നുണ്ടെങ്കിലും ഞാൻ എന്താ പറയുക, ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഷേപ്പാണ് ഇതിൻ്റെത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും നോർമലി ആൾട്രോസ് അറിയാവുന്നതൊക്കെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് പോർഷൻ എന്ന് പറയണത്. പിന്നെ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിരിക്കണതാണ്, കാരണം ഇപ്പോൾ ഇവിടെ ചേട്ടന്മാർ വണ്ടി വാഷ് ചെയ്യുന്നുള്ള എല്ലാ വണ്ടികളും. അപ്പോൾ നമ്മളുടെ NUMERIZ CARS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കുറേ ടാറ്റയുടെ വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ വണ്ടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളൊക്കെ നമ്മുടെ NUMERIZ CARS-ൽ അവൈലബിൾ ആണ്. ദേ ഈ കിടക്കുന്ന ടാറ്റ നെക്സോണൊക്കെ കണ്ട്, ഇതൊക്കെ റീസെൻ്റ്ലി നമുക്കിപ്പോൾ ഇവിടെ വന്നതാണ്. ഓരോന്നായിട്ട് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ആൾട്രോസിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. നമുക്ക് ഏകദേശം ഒരു ആറ് എൺപത് വരെ നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. നല്ല കസ്റ്റമർ പ്രൊഫൈലും ട്രാക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ NUMERIZ CARS-ന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ കാണിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വന്ന് വണ്ടി ഓടിച്ച് നോക്കി എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇപ്പൊ കറക്റ്റ് കിലോമീറ്റർ ഞാൻ ഒന്നുകൂടെ പറയാം, നാൽപ്പത്തി മൂവായിരം അല്ല, നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് കിലോമീറ്റർ നിലവിൽ വണ്ടി ഇപ്പോൾ ഓടിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഓടിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഒന്ന് നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാട്ടാ. ഇതിപ്പോ ആൾട്രോസ്, ഇതിപ്പോ ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ആണ് ട്ടാ. അപ്പൊ ചിലർക്ക് ഒരു സംശയം വരും, ഇരുപത്തി രണ്ട് രജിസ്ട്രേഷനും ഇരുപത്തിരണ്ട് മോഡലാണ്. അങ്ങനെയല്ല, ഇരുപത്തൊന്ന് മോഡലും ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനും ആണ്. എന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ട് ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. ഓക്കെ, അത്രേ ഞാൻ പറയണുള്ളൂ. ഓടിക്കാൻ അടിപൊളി, സുഖം സുഖം. നല്ല സ്റ്റിയറിംഗ് ഒക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പഴം പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഭയങ്കര രസം ഓടിക്കാനായിട്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഹർമാൻ്റെ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് with J B L speakers. ഭയങ്കര രസമാണ് കേട്ടോ കേൾക്കാനായിട്ട്. ഇപ്പോൾ എനിക്ക് കേ കേൾപ്പിക്കാൻ പറ്റത്തില്ല, വേറൊന്നും കൊണ്ടിട്ടല്ല, നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതാണ്. ഇതിപ്പോ പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, കാരണം ഹാൻഡിൽ ചെയ്യാനൊക്കെ ആയിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. അത് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറയാം. കാരണം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതിലെന്തോ സോറി ഇരുപതിലെന്തോട്ടാണ് ഞാൻ ടാറ്റ Altroz ആദ്യമായിട്ട് ഓടിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ട്ടോ ഇത്. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. നോർമലി ഒരു ടാറ്റയുടെ വണ്ടികളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഭയങ്കര ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഇവരുടെ. നമ്മൾ ആക്ച്വലി ടെസ്റ്റ് ഡ്രൈവിനെടുത്താണ് ഏതൊക്കെയോ വഴി കൂടെയാണ് നമ്മളിപ്പോൾ ആക്ച്വലി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്റീരിയർ ഒക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റിയിലുള്ള ഇന്റീരിയർ ആണ്. അതുകൊണ്ടിട്ട് ഇന്റീരിയറിന്റെ കാര്യത്തിലൊന്നും യാതൊരു വിഷയം കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ആ ഒരു പുറമേ നിന്നുള്ള ആ ഒരു ഭംഗി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയറിലുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ നല്ല ആ ഒരു പാനൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലൂടെ. എങ്ങോട്ടാ വഴിയെന്നൊന്നും അറിയില്ല, നമ്മ എവിടെയൊക്കെയാ പോകുന്നത് ദൈവമേ. ഒറ്റ കൈ കൊണ്ട് നമുക്ക് വണ്ടി തിരിക്കാം. വഴി തീർന്നു ഗൈസ്.
വണ്ടി ഓടിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. എനിക്കിത് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വന്നെടുക്കാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വാക്ക് മാത്രമല്ല, നിങ്ങൾ ഒരു വണ്ടി എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും ഒരു മെക്കാനിക്കായിട്ട് വന്ന് വണ്ടി എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, because നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളൊരു ലൈഫ് ലോങ് അല്ലെങ്കിൽ അത്യാവശ്യം കാലം എന്തായാലും നമ്മളൊരു വണ്ടി യൂസ് ചെയ്യുമല്ലോ. അപ്പം അതുകൊണ്ടിട്ട് നോക്കിയെടുക്കുക. ആ പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നോക്കിയെടുക്കേണ്ടത് ഒരു കസ്റ്റമറുടെ ഉത്തരവാദിത്തമാണ്. നല്ല വണ്ടികൾ തരാന്നുള്ളത് നമ്മൾ കച്ചവടക്കാരുടെ ഉത്തരവാദിത്തവുമാണ്. ഓക്കെ, ഇവിടുത്തെ റോഡ് പിന്നെ നല്ലതായതുകൊണ്ടേ ഒരു റോഡ് പോലും ഇല്ല കുഴിയില്ലാത്തത്. എല്ലായിടത്തും ഉണ്ട് കുഴികൾ. നമ്മൾ ഷോറൂം എത്തി. പിന്നെ ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പം നമ്മളുടെ ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ആലുവയിലുള്ള NUMERIZ CARS-ലേക്ക് വന്നാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും, ലോൺ പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.